Hi, good morning. ഞാൻ എൻ്റെ പുറകെ കാണുന്ന വീട് കണ്ട, അല്ല സെറ്റൊരു വീടാണ്ട. സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത ഒരു 17 സെന്റ് സ്ഥലവും വീടുമാണ്. ഇതിന്റെ കൂടെ തന്നെ ഒരു 11 സെന്റ് വേറെ ഉണ്ട്. അപ്പൊ അതും കൂടി വേണമെന്ന് താല്പര്യമുള്ളവർക്ക് അതും കൂടി വാങ്ങിക്കാം. ഞാനിപ്പോ ഈ വീടും ഈ വീടിന്റെ വിശേഷങ്ങളും കാണിച്ചു തരാം. മുറ്റത്തന്നെ ഒരു മാവിന് തറയൊക്കെ കെട്ടിയിട്ടുണ്ട്, കാറ്റൊക്കെ കൊണ്ടിരിക്കാനേ വൈകിട്ട് ചുമ്മാ വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കുക. ഈ വീടിന്റെ ലുക്കൊന്ന് നോക്കി. ഇതാണ് സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിയണ വീടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും വേറിട്ടൊരു ലുക്കായിരിക്കുള്ളൂ. എല്ലാം കോപ്പി അടിച്ച് വെച്ചുകൊണ്ടായിരിക്കില്ല. ഇതുണ്ട് ചെടിയും കാര്യങ്ങളൊക്കെ നട്ട് നല്ല സെറ്റപ്പായിട്ടുള്ളൊരു വീട്. 17 സെൻറ്റ് സ്ഥലത്ത് കണ്ടോ എല്ലാ സൗകര്യമുള്ളൊരു വീട്. ഈ മാവൊക്കെ പൂത്ത് മാങ്ങയൊക്കെ ഉണ്ടാകുമ്പോൾ പറമ്പിൽ മാങ്ങയൊക്കെ വീണ് നിൽക്കണ കാണാം. ഇതേ നേരെ ഇറങ്ങിയ മെയിൻ റോഡ്, മെയിൻ റോഡല്ല ടാർ റോഡാണ്. അവിടെ കുറച്ച് ചെല്ലുമ്പോൾ തന്നെയാണ് മെയിൻ റോഡ്. ഒരു 500 മീറ്റർ കഷ്ടി ഉണ്ടാവുള്ളൂ. സിറ്റ് ഔട്ടൊക്കെ തന്നെയുണ്ട്. എന്താ ഒരു ക്യൂട്ടെന്ന് നോക്കി കണ്ടാ, നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് സൂക്ഷിച്ചേക്കണെയാണ്. അപ്പോൾ ഈ 17 സെൻറ്റ് കൂടാണ്ട് തൊട്ടപ്പുറത്ത് ഒരു 11 സെൻറ്റ് സെപ്പറേറ്റ് കിടപ്പുണ്ടട്ടാ. അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതും കൂടി വാങ്ങാം. ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് ഈ വീടിൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറയണത്. എന്താ കാരണം അവരവരുടെ ആവശ്യത്തിന് വേണ്ടി പണിത വീടാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു ക്വാളിറ്റി ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. ഇതൊരു റിക്വസ്റ്റാണ്. അപ്പോൾ ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഈ ചാനൽ എന്നെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇന്ന് തന്നെ ഉപകാരപ്പെടുമെന്ന് ഞാൻ പറയൂല. വേണ്ട, ഇതാണ് TV area. ഇനി നിങ്ങൾ ഡൈനിങ് ഏരിയ നോക്കിയോ. ഡൈനിങ് ഏരിയയുടെയൊക്കെ ഒരു വലിപ്പം കാണണം. അവിടെ ഒരു കോർട്ട്യാർഡ് അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ടേബിള് എല്ലാം വൺ സെറ്റപ്പാണ്. ഒന്നിനും ഒരു കുറവുമില്ലെന്നുള്ളതാണ്. അങ്ങനത്തെ ആ ഒരു സെറ്റപ്പിൽ ഫിനിഷ് ചെയ്തേക്കൊണ്ടൊരു വീട് വേണ്ട. ഈ ഹാളിൻ്റെ നീളം കാണിക്കണ ഈ അറ്റത്ത് നിന്ന് എടുത്തത് വേണ്ട. ഓപ്പൺ കിച്ചണാണ് ഈ വീടിനുള്ളത്. നിങ്ങൾക്ക് പിന്നെ ഇത് ക്ലോസ് ചെയ്യണമെങ്കിൽ ക്ലോസ് ചെയ്യാം, കാരണം അതിനുള്ളൊരു സ്പേസ് ഉണ്ട്. കാരണം ഇപ്പോൾ ക്ലോസ് ചെയ്യണമെങ്കിൽ വലിയ ഇതൊന്നുമില്ല, മൾട്ടിവുഡ് കാര്യങ്ങളെല്ലാം കിട്ടും. അത് ഫിനിഷ് ആയിട്ട് തന്നെ ഭിത്തി ചെയ്യണോട്ട് തന്നെ നമുക്ക് ചെയ്യാനും പറ്റും. അതൊക്കെ നിങ്ങളിഷ്ടം. ഇതാണ് കിച്ചൺ വരുന്നത്. ഇതാണ് നമ്മളെ മെയിൻ കിച്ചൺ. ഇതിപ്പോൾ വെറുതെ സാധനങ്ങൾ നിങ്ങൾ ചൂടാക്കാനോ പിടിക്കാനൊക്കെ മാത്രം ഉപയോഗിക്കാറുള്ളൂ. അപ്പുറത്ത് വേറെ നമുക്ക് കുക്കിങ്ങിനൊക്കെ വേറെ കിച്ചൺ ഉണ്ട്. ഇത് ഓപ്പൺ കിച്ചൺ ആകുമ്പോഴൊക്കെ അത്രയും വൃത്തിയും ഇതൊക്കെ ആയിട്ട് സൂക്ഷിക്കണ്ടല്ലേ കേട്ടോ. ഓവനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അത്യാവശ്യം ഭക്ഷണമൊക്കെ ചൂട് ആക്കി അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ഒരു സെറ്റപ്പ് മാത്രം കണ്ടോ. ഇതാണ് മെയിൻ ഹാളിൻ്റെ ലുക്ക്. ഈ ആ പാകം ചെയ്യണ കിച്ചണും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നമുക്കൊരു റൂമായിട്ട് കാണാം. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് കിച്ചണും കാര്യങ്ങളും ആ പുറത്തൊരു 11 സെറ്റ് ഉണ്ടെന്നുള്ളൂ, അതും ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ മെയിൻ ബെഡ്റൂം വന്നത്. ബെഡ്റൂമിൻ്റെയൊക്കെ ഒരു വലിപ്പം നിങ്ങൾ നോക്കിക്കോട്ടെ. കാരണം ഒരു ചെറിയൊരു സെറ്റപ്പല്ല, വലിയൊരു സെറ്റപ്പാണ്.
കേട്ടോ, നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ളൊരു കബോർഡ്. ഇവിടെ നമുക്കൊരു ലാപ്ടോപ്പ് കമ്പ്യൂട്ടറൊക്കെ വെച്ച് ഉപയോഗിക്കാനുള്ളൊരു ഏരിയ അവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഒരു ഡ്രസ്സിങ് ടേബിൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇത് കട്ടിൽ കാര്യങ്ങൾ അങ്ങനെ ഉള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇനി ഇതിൻ്റെ ബാത്റൂം കണ്ടേ, ഇതാണ് ഇതിൻ്റെ ബാത്റൂം. ടബ് വരെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി കിടന്ന് കുളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കിടന്ന് കുളിക്കുക, നിന്ന് കുളിക്കണമെങ്കിൽ നിന്ന് കുളിക്കുക, അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ. ഇനി ടബില്ലെന്ന് മാത്രം പറയരുത്, കാരണം ടബ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട് ആ ബാത്റൂമിലൊരു ടബും കൂടിയും വെക്കായിരുന്നില്ലെന്ന്. നമ്മളുടെ ഇഷ്ടത്തിന് പണിത വീടല്ലല്ലോ അതൊക്കെ. എന്താ ഒരു സെറ്റപ്പ് നോക്കിയോ. ഇവിടെയാണ് വാഷ് കൗണ്ടർ ഏരിയ. അല്ലാണ്ട് ഇവിടെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതാണ് ഇതിൻ്റെ വാഷ് കൗണ്ടർ ഏരിയ. എല്ലാ റൂമും അറ്റാച്ച്ഡാണ്. ഈ വീടിന് 3 ബെഡ്റൂമാണുള്ളത്. 3 ബെഡ്റൂമുള്ളത് മൂന്നും അറ്റാച്ച്ഡാണ്. മുകളിലൊരു റൂമുണ്ട്, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂമായിട്ട് ഉപയോഗിക്കണില്ല, ഞാനത് ലാസ്റ്റ് കാണിച്ചു തരാം. കണ്ടോ, 3 റൂമുള്ളത് കണ്ടോ, മൂന്നും അറ്റാച്ച്ഡാണ്. അങ്ങനെ ഇതൊന്നും ഉപയോഗിക്കണേ ഇല്ല കേട്ടോ, കാരണം ഇവിടെ താമസമില്ലാത്തവർ ഇതൊന്നും ഉപയോഗിക്കണം, അത് കാരണം അവർ കൊടുക്കണത്. പിന്നെ ഈ ഒരു ബാത്റൂമിലാണെങ്കിൽ ക്ലോസറ്റ് ഫിറ്റ് ചെയ്തില്ല കേട്ടോ, അത് ഫിറ്റ് ചെയ്ത് തരും. കാരണം ഇത് ഉപയോഗിച്ചിട്ടേ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് വന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, കണ്ടോ ക്ലോസറ്റ് വെച്ചിട്ടില്ല, അത് വെച്ച് തരും, അത് ക്ലോസ് ചെയ്ത് വെച്ചേക്കണത്. പിന്നെ അതിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. അതിൻ്റെ ഞാൻ ഉപയോഗമില്ലാത്ത കാരണം തന്നെ ഇത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നിൽക്കണത്. ഇതാണ് ഇതിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂം. താഴത്തെ ഒറ്റ ഫ്ലോറ് 2000 സ്ക്വയർ ഫീറ്റ് വീടാണിത്. ഒറ്റ ഫ്ലോറിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള 2000 സ്ക്വയർ ഫീറ്റ് വീട്. അതായത് സിറ്റ് ഔട്ട്, ലിവിങ്, ഡൈനിങ്, 2 kitchen, work area, 3 bedroom, 3 attached bedroom. ഇതാണ് ഈ വീട്ടിലുള്ളത്. ഈ വീടിന് അവർ ചോദിക്കണ വിലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 79 ലക്ഷം രൂപയാണ്. മറ്റേ ആ വീടും കൂടി ആകുമ്പോഴേക്കും 97-ന് കൊടുക്കാമെന്നാണ് പറയണത്. അത് നിങ്ങൾ നേരിട്ട് സംസാരിച്ചോളൂ. അപ്പോൾ എന്നോട് പറഞ്ഞേക്കണത് ഈ 17ഉം വീടും കൂടി ആണെങ്കിൽ 79ഉം മറ്റേ 11ഉം കൂടി ചേർത്തിട്ടാണെങ്കിൽ 97ഉം. അത് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് വേറൊരു ഗുണവും കൂടിയുണ്ട്, ഒരു 1.5 സെൻറ്റ് വഴി വെറുതെ കിട്ടും. അപ്പോൾ ഒരുപാട് ഏരിയയായി, മനസ്സിലായോ? അപ്പോൾ 28.5 സെൻറ്റാവും, 28.5 സെൻറ്റും വീടുമാവും. എനിക്ക് തോന്നുന്നു അതാണ് ലാഭമൊന്നുമുണ്ട്. കാരണം അപ്പോഴെന്ന് പറയുമ്പോഴേക്കും നിസ്സാര പൈസയെ തന്നെ ഉള്ളു. 70 80, 18 ലക്ഷം രൂപയും കൂടിയും കൊടുത്തു കഴിയുമ്പോൾ ഒരു 1.5 സെൻറ്റ് വെറുതെ കിട്ടി. ഒന്നരയല്ല, മൊത്തം 12.5 സെൻറ്റ് കിട്ടും. അത് നിങ്ങൾ ആലോചിച്ച് ചെയ്യുക, അതായിരിക്കും ലാഭം. അത് നല്ലൊരു ലാഭമാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇതാണ് നമ്മുടെ മെയിൻ കിച്ചൺ കണ്ട് സെക്കൻഡ് കിച്ചൺ കണ്ടില്ല, അവിടെയാണ് പാചകമൊക്കെ. ഇതൊരു വർക്ക് ഏരിയ ആയിട്ട് ഉപയോഗിക്കണം, ഒരു സ്റ്റോറേജ് സ്പേസും വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇത് ഉപയോഗിക്കണം.
കണ്ടോ, ഇതാണ് വീടിൻ്റെ സെറ്റപ്പ്. ഇനി ഞാൻ അപ്പുറത്തെ 11 സെന്റ് സ്ഥലം ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഇതിവിടെ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ തെങ്ങും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട്. ഒരു പേരക്കൊക്കെ ഉണ്ടാക്കി കിടപ്പുണ്ടല്ലോ. ഇത് കിണർ ഇവിടെ ഉണ്ട്. ഇതൊക്കെ കാണുന്ന കിണറാണ്. കണ്ടോ, നേരെ കിണറുണ്ട്. പിന്നെ ഇതിൻ്റെ തൊട്ട് ബാക്കിൽ വെള്ളമൊക്കെ ഫിൽട്ടർ ചെയ്താണ്ട് കയറണം. നല്ല വെൽ വാട്ടറാണ്. കണ്ടോ, ഇവിടെ ഫിൽട്ടർ വെച്ചിട്ടുണ്ട്. അല്ലാണ്ട് അവിടെ വലിയൊരു ഫിൽട്ടർ വേറെ വെച്ചിട്ടുണ്ട്, കുടിവെള്ളത്തിന് വേറെ. കണ്ടോ, അപ്പുറത്തെ ആറ്റത്ത് ഇരിക്കണ അത് വലിയൊരു ഫിൽട്ടറാണ്. അപ്പോൾ വെള്ളം എന്നൊക്കെ പറഞ്ഞാൽ കണ്ണീര് കൊടുത്ത വെള്ളമാണ്. അതെല്ലാം നിങ്ങൾക്ക് ഇവിടെ ഒന്ന് നോക്കാം. കാരണം ഇത് അങ്ങനത്തെ ഒരു ഏരിയയുമാണ്. നല്ല സൈലൻ്റ് ഏരിയ. ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുന്നുകര കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റോപ്പാണ്. അപ്പോൾ ബസ് സ്റ്റോപ്പിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല. കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 600-700 മീറ്ററേ ഉണ്ടാവുള്ളൂ. കാരണം നല്ല സൈലൻ്റ് ഏരിയ, നല്ല അടിപൊളി വീടുകളാണ്, നല്ല അയൽക്കാരും ചുറ്റുവട്ടമൊക്കെ ഉള്ള നല്ലൊരു ഏരിയ. എയർപോർട്ടിലൊക്കെ ആയിട്ടാണെങ്കിൽ നിസ്സാര ദൂരമുള്ളൂ. ഏതാണ്ട് 10-12 കിലോമീറ്ററായിട്ട് ഉണ്ടാവുള്ളൂന്നുണ്ട് എയർപോർട്ടിലോട്ട്. അത്രയൊക്കെ ദൂരം വരുള്ളൂ. കണ്ടോ, ഇതാണ് ആ 11 സെൻറ്റിലോട്ടുള്ള വഴി. കണ്ടോ, ഇത് നേരെ അല്ല. ഞാനിത് ഇപ്പോൾ നിങ്ങൾ ഒന്നിച്ചെടുക്കണമെങ്കിൽ ഈ ഒരു സ്പേസ് നിങ്ങൾക്ക് വെറുതെ കിട്ടും. അതാണ് അതിൻ്റെ ഒരു സെറ്റപ്പ്. അപ്പോൾ ഈ വീട് കണ്ടോ, ഇത്രയും ലുക്കുള്ള വീടാണ്. അപ്പോൾ ഈ വീട് വാങ്ങാൻ വേണ്ടി നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നേരെ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. കണ്ടോ, ഒരു കംപ്ലൈൻ്റ് ഇല്ല. കാരണം ഈ വീടിന് വെറും 5 വർഷം മാത്രം പഴക്കമുള്ളൂ. കണ്ടോ, ഈ മതിലിൻ്റെ തൊട്ടപ്പുറത്ത് കിടക്കാണ്ട് ഈ 11 സെൻറ്റ് സ്ഥലം സ്ക്വയർ ഫ്ലോട്ടാണ്. അതിനകത്ത് അത്യാവശ്യം എല്ലാ സാധനങ്ങളും കൃഷിയും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. വാഴ കാര്യങ്ങളെല്ലാം നിൽപ്പുണ്ട്. അപ്പോൾ കണ്ടോ, തൊട്ടടുത്ത വീടൊക്കെ ഉണ്ട്. അത് ഈ വീടിൻ്റെ ഓണർ അനിയൻ്റെ വീടാണത്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല സൗകര്യം, നല്ല ഒരു വീടും ഉണ്ട്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് കണ്ട ഈ മതിലിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്നതാണ് ഈ 11 സെൻറ്റ് സ്ഥലം. അപ്പോൾ നിങ്ങൾ അതും കൂടിയും കൂട്ടി വാങ്ങിക്കണായിരിക്കുള്ളൂ നിങ്ങൾക്ക് ഏറ്റവും ലാഭം.